അതെ, പിന്നെ ഇത് ആ നീല ഒരു ചുരിദാർ ഇട്ടിട്ടില്ലേ, ആ കുട്ടി ഏതാണ് ഇപ്പൊ ഇവിടെ പുറത്ത് നമ്മൾ കേറി വരുമ്പോ കണ്ടത്?
അത് ഷീബയുടെ മോള്.
ശിവന്റെ മോളാ?
ആ.
എത്ര വയസ്സുണ്ട്?
10-24 വയസ്സുണ്ടാവും.
അതെയാ? 24 വയസ്സല്ലേ?
പോവാന്നറിയില്ലേ?
അതെ, 24 വയസ്സല്ലേ? ഇപ്പോഴത്തെ പെൺപിള്ളേർ പോകുന്നുണ്ടോ?
അതാണ്. അവർക്ക് പണിയെടുത്തിട്ട് ഇങ്ങനെ.
ആൺപിള്ളേർ പെണ്ണന്വേഷിച്ച് മതിയായിട്ട് മതിയാക്കി. നമ്മളെ കാഞ്ഞങ്ങാട്ടിലെ ഉള്ള മോനെല്ലാം ഉണ്ട്, ഡീനന്റെ മോനെല്ലാം ഉണ്ട്. 2 കൊല്ലായി പരിധി നടക്കുന്നു, ഒരൊറ്റ ഒന്നും പോകുന്നില്ല.
കുട്ടികളുണ്ട് പക്ഷേങ്കില്.
28 വയസ്സായിട്ടും ഉണ്ടല്ലോ. പിന്നെ പിള്ളേർ പറയുന്നത് നമ്മൾ പോകുന്നില്ല, ജോലിയായിട്ട്, ഇപ്പൊ ജോലിയായി എന്നല്ല പറയുന്നത്.
ജോലി അവർക്ക് പിന്നെ ചെയ്യണം, എന്നിട്ടേ പോകുന്നുള്ളൂ എന്നല്ലേ പറയുന്നത്.
അതെ. നിന്റെ അറിവിൽ വേറെ ഏതെങ്കിലും പെണ്ണുണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ കാണിച്ചാ. ഒന്ന് ഇതിനിടയ്ക്ക് ഒരു ഏഴെട്ടെണ്ണത്തിനെ കാണിച്ചു കൊടുത്തു, ഒന്നും പോകുന്നില്ല. പിള്ളേർ പറയുന്നത് ഞാൻ പിന്നെ വരുന്നില്ല, പഠിക്കട്ട്, പഠിച്ചു കഴിഞ്ഞു, ജോലിയായിട്ട് സമ്പാദിച്ചു കഴിഞ്ഞിട്ട് 28, 29 വയസ്സായിട്ടും വരുന്നില്ല.
പണ്ടത്തെ കാലത്ത്
ഇപ്പോഴത്തെ ആൺപിള്ളേർ ഇങ്ങനെ നോക്കിന്നോളൂ.
30 വയസ്സായാലും പെങ്ങൾക്ക് പെൺകുട്ടികൾക്ക് ഒരു വയസ്സൊന്നല്ല.
അതന്നെ.
കുട്ടികളുണ്ട് നമ്മളപ്പുറത്തെല്ലാം.
ഉണ്ടാ? എന്നാ പിന്നെ നീ നോക്കിയിട്ടൊന്ന് എനിക്ക് അയച്ചാ കേട്ടാ.
പറയാം ഞാൻ.
ഫോട്ടോ അയച്ചാ.
ആ, നോക്കിയിട്ട് പറയാം.
അതിന്റെ കുറിപ്പുണ്ടെങ്കിൽ കുറിപ്പ് അയച്ചു.
അവരോട് പറയാം, നിങ്ങളെ കുറിച്ച് ചോദിച്ചോ.
ആ, അവര് നേരിട്ടിട്ട് സംസാരിച്ചോട്ട് എല്ലാരും. എന്നാ ഇപ്പോഴത്തെ പിള്ളേരെ വിചാരം എന്താന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മളെ ഭാഷയിൽ ഇപ്പൊ വരുവാ.
ഏ? അതെ.
പിള്ളേർക്ക് ജോലി വേണം.
ജോലി എന്നിട്ട് ഇപ്പൊ 29 വയസ്സായാലും അറിയാ പറയുന്നത്, അമ്മക്കെന്താ ബുദ്ധിമുട്ട് എന്നെ കൊണ്ട്, ഞാൻ വേറെ ഒന്നും ശല്യം ചെയ്യുന്നില്ലല്ലോ. പെമ്പിള്ളേർ ചോദിക്കുമെന്ന് ഇപ്പോഴത്തെ പെമ്പിള്ളേർ ചോദ്യം. ഞാൻ പറഞ്ഞു ഇതെല്ലാം നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ട്യൂഷൻ തരുന്നയാ, PG പഠിക്കുമ്പോ ട്യൂഷൻ തരുന്നയാന്നല്ല ചോദിക്കുന്നത് ഞാൻ. അമ്മക്കെന്താ ബുദ്ധിമുട്ട് നമ്മളെ കൊണ്ട്, നമ്മൾ ജോലി ചെയ്യുന്നില്ലേ ഇതെല്ലാന്ന് പറയുന്നത്. നീ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് കുറച്ച് ഫോട്ടോ എല്ലാം അയച്ചാ കേട്ടാ. ഒരു 25, 26 വയസ്സുള്ള കുട്ടികളാണ്. കുറേ രണ്ടു മൂന്ന് ആൺപിള്ളേർക്ക് ഇപ്പൊ പെണ്ണ് വേണം നമ്മളെ ബന്ധത്തിൽ. ഒന്നും കിട്ടുന്നില്ല. 2 കൊല്ലം എല്ലാം പരിധി നടക്കുന്നു, ഒറ്റ പെൺപിള്ളേർ പോകുന്നില്ല. അങ്ങനെയല്ലേ ഉള്ളത്.
ഇവളെ നാട്ടില് ഉണ്ടോ ചേച്ചി?
ഉണ്ട്, നിന്റെ അടുത്തുണ്ടാ?
ഇവിടെ ഒരു പെണ്ണുണ്ട്.
ഞാൻ നോക്കിയിട്ട് പറയാം.
ഏട്ടന്റെ മോളുണ്ടാ?
ഏട്ടന്റെ മോളുണ്ട്.
ഉണ്ടെങ്കിൽ പറഞ്ഞ മോളെ.
ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
പെൺപിള്ളേരെ പരിധി പിടിഞ്ഞു.
അതല്ലേ, ഞാൻ പറയാം.
ഒറ്റ വരുന്നില്ല. പെൺപിള്ളേരുണ്ട്, പക്ഷെ ഒന്നും വരുന്നില്ല. ഞാനെന്താ പറയുക, നിങ്ങൾക്ക് PGക്കായിട്ട് ഇങ്ങനെ ട്യൂഷൻ തരുന്നുണ്ടാ, ഇങ്ങനെ പറഞ്ഞാ മതി കല്യാണം അന്വേഷണം വരുമ്പോ.
ഇല്ല, ഞാൻ എന്തായാലും നോക്കിയിട്ട് നിങ്ങളോട് പറയാം.
എന്നിട്ട് ഇവളെടുത്തക്കോ അല്ലെങ്കിൽ എന്റെ നമ്പറിലേക്കെല്ലാം അയച്ചതാ ഫോട്ടോ കേട്ടാ, കുറിപ്പെല്ലാം കൂടെ അയച്ചതാ. ഒറ്റയൊന്നും വരുന്നില്ല പെൺപിള്ളേർ, കഴിക്കുന്നില്ല, മംഗലം വേണ്ട പോലും. കുറെ പെൺപിള്ളേർക്ക് മംഗലേ വേണ്ട.
എന്റെ ഏട്ടന്റെ മക്കളുണ്ട്, രണ്ടാളുണ്ട്.
ഇതെയാ? എന്താ പഠിക്കുന്നത്?
അവള് MSc കഴിഞ്ഞു.
MSc കഴിഞ്ഞാ? വരുവാ പോലും? ആദ്യം അത് ചോദിക്കണോ? വരൂ, നീ പോവുകയും ചോദിക്കണം ആദ്യം.
അത് ഞാൻ ചോദിക്കാം.
എന്നിട്ട് പിന്നെ എന്നെ വിളിക്കും.
ആ, ഞാൻ നിങ്ങളെ വിളിക്കാം.